രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനഞ്ച്, അറോറ സിറ്റി, കൊളറാഡോ. അന്ന് നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഏഞ്ചല ക്രൈഗ് എന്ന സ്ത്രീ വിചിത്രമായ രോഗലക്ഷണങ്ങളോടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്നു. വിട്ടുമാറാത്ത തലവേദന, തലകറക്കം, ഛർദി എന്നിവയായിരുന്നു തുടക്കത്തിലെ രോഗലക്ഷണങ്ങൾ. പിന്നീട് ഏഞ്ചല ശരീരം തളർന്ന് കിടപ്പിലായി. അതിനുശേഷം അവർക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഏഞ്ചല ക്രൈഗ് മരണപ്പെടുകയും ചെയ്തു. ആറ് കുട്ടികളുടെ അമ്മയായ ഏഞ്ചല പൂർണ്ണ ആരോഗ്യവതിയായ ഒരു സ്ത്രീയായിരുന്നു. പോരാത്തതിന് എല്ലാ ദിവസവും മുടങ്ങാതെ ജിമ്മിൽ പോകുന്ന വ്യക്തിയും. അങ്ങനെയൊരാൾ പെട്ടെന്ന് അസുഖം വന്ന് കിടപ്പിലാവുകയും പെട്ടെന്ന് തന്നെ മരണപ്പെടുകയും ചെയ്തു എന്നുള്ളത് അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു ഞെട്ടലായിരുന്നു. എന്നാൽ അതിനേക്കാൾ ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങൾ വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ഏഞ്ചലയുടേത് ഒരു കൊലപാതകമായിരുന്നു എന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. നടന്നിരിക്കുന്നത് കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകമായിരുന്നു. ആരായിരുന്നു ഏഞ്ചല ക്രൈഗ്? അവരെ ആരാണ് കൊലപ്പെടുത്തിയത്? പോലീസ് കൊലയാളിയെ എങ്ങനെയാണ് കണ്ടെത്തിയത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ പതിനഞ്ചിന് കാൻസാസിലെ തിരക്കേറിയ പട്ടണമായ ഡോഡ്ജ് സിറ്റിയിലാണ് ഏഞ്ചല ജനിച്ചത്. പത്ത് കുട്ടികളുള്ള ഒരു വലിയ കുടുംബത്തിലെ അംഗമായിരുന്നു അവൾ. അവരുടെയെല്ലാം പ്രിയപ്പെട്ടവൾ. ബുദ്ധിശക്തിയും ആകർഷകമായി സംസാരിക്കാനുള്ള കഴിവും കൊണ്ട് എല്ലാവരെയും പെട്ടെന്ന് കയ്യിലെടുക്കുന്നവൾ. മൃഗങ്ങളോടുള്ള സ്നേഹം അവളുടെ ജീവിതത്തിലുടനീളം പ്രകടമായിരുന്നു. കൂടാതെ വായനയിലും ചിത്രങ്ങൾ വരയ്ക്കുന്നതിലും അവൾക്ക് അതിയായ അഭിനിവേശമുണ്ടായിരുന്നു. പഠനം പൂർത്തിയാക്കി ജോലിക്കിറങ്ങിയപ്പോൾ ഒരു ഇന്റീരിയർ ഡിസൈനർ എന്ന നിലയിൽ ഏഞ്ചല പേരെടുത്തു. എന്നിരുന്നാലും അവളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻഗണന എപ്പോഴും കുടുംബമായിരുന്നു. അവൾ തന്റെ സഹോദരങ്ങളുമായി ശക്തമായ ബന്ധം നിലനിർത്തി. പള്ളിയിലെ പ്രവർത്തനങ്ങളിലും ഏഞ്ചല സജീവമായിരുന്നു. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ പതിനെട്ടിന് ഇരുപത്തിനാലാം വയസ്സിൽ ഏഞ്ചല വിവാഹിതയാകുന്നു. ഒരു ഡോക്ടർ ആവണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ജെയിംസ് ക്രൈഗിനെയാണ് ഏഞ്ചല വിവാഹം കഴിച്ചത്. ഭർത്താവിന്റെ ആഗ്രഹം മനസ്സിലാക്കിയ ഏഞ്ചല വിവാഹശേഷം ജെയിംസിന് പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു. ആ സമയത്തെല്ലാം കുടുംബത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏഞ്ചല തനിച്ചായിരുന്നു നോക്കിയിരുന്നത്. അങ്ങനെ രണ്ടായിരത്തി ആറിൽ മിസോറി കാൻസാസ് സിറ്റി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജെയിംസ് പഠനം പൂർത്തിയാക്കി ഒരു ഡെന്റിസ്റ്റായി പുറത്തിറങ്ങുന്നു. രണ്ടായിരത്തി ആറ് ഒക്ടോബറോടെ അദ്ദേഹം കൊളറാഡോയിലെ അറോറ സിറ്റിയിൽ പ്രാക്ടീസ് ആരംഭിക്കുന്നു. കാലക്രമേണ കൊളറാഡോയിലെ അറിയപ്പെടുന്നൊരു ഡെന്റിസ്റ്റായി അദ്ദേഹം മാറുന്നു. അങ്ങനെ ഏഞ്ചലയുടെയും ജെയിംസിന്റെയും ദാമ്പത്യ ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ തുടങ്ങി. ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കടന്നുപോയി.
ഈ കാലത്തിനിടയ്ക്ക് അവർക്ക് ആറ് കുട്ടികൾ ജനിച്ചു. ജീവിത തിരക്കുകൾക്കിടയിലും ഏഞ്ചല പാരൻസിന്റെയും സഹോദരങ്ങളുടെയും ക്ഷേമം അന്വേഷിക്കുമായിരുന്നു. പ്രത്യേകിച്ച് യൂട്ടായിൽ താമസിച്ചിരുന്ന സഹോദരി ടോണിയുമായി അവർ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഇരുവരും എല്ലാ ദിവസവും ഫോണിൽ സംസാരിക്കുകയും ഒരുമിച്ച് അവിസ്മരണീയമായ നിരവധി യാത്രകൾ നടത്തുകയും ചെയ്തു. ജെയിംസിന്റെ നല്ല രീതിയിൽ നടക്കുന്ന ഡെന്റൽ ക്ലിനിക്കും സമൂഹത്തിൽ ഏഞ്ചലയുടെ ആഴത്തിലുള്ള ഇടപെടലും കാരണം അവരുടെ കുടുംബം സന്തുഷ്ടരും സംതൃപ്തരുമായി കാണപ്പെട്ടു. അങ്ങനെയിരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനഞ്ചിന് ഏഞ്ചല വിചിത്രമായ രോഗലക്ഷണങ്ങളോടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്നത്. തലവേദന, തലകറക്കം, ഛർദി എന്നിവയാൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ഏഞ്ചലയുടെ ആരോഗ്യം വഷളായിക്കൊണ്ടേയിരുന്നു. ഭയാനകമായ ആ പരീക്ഷണ സമയത്ത് എല്ലാ പിന്തുണയുമായി ജെയിംസ് അവരുടെ അരികിൽ തന്നെയുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഏഞ്ചലയ്ക്ക് ബാധിച്ചിരിക്കുന്ന അസുഖമെന്നറിയാത്തത് കൊണ്ട് തന്നെ ഡോക്ടേഴ്സിന് കൃത്യമായ ട്രീറ്റ്മെന്റ് നൽകാൻ കഴിഞ്ഞില്ല. മെഡിക്കൽ സംഘത്തിന്റെ തീവ്ര ശ്രമങ്ങൾക്കിടയിലും അന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെ ഏഞ്ചലയുടെ അവസ്ഥ ഒന്നുകൂടി വഷളാവുന്നു. അവർക്ക് കഠിനമായ അപസ്മാരം അനുഭവപ്പെട്ടു. ആശങ്കാകുലരായ കുടുംബാംഗങ്ങൾ അസുഖത്തിന്റെ കാരണങ്ങൾ തിരക്കിയപ്പോൾ ഡോക്ടേഴ്സിന് ഒരു മറുപടിയും പറയാൻ കഴിഞ്ഞില്ല. അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ ഏഞ്ചലയെ മൂന്ന് ഹോസ്പിറ്റലുകളിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ അവരുടെ ആരോഗ്യസ്ഥിതിയിൽ ഒരു മാറ്റവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, നാൾക്കുനാൾ രോഗം മൂർച്ഛിച്ചുകൊണ്ടേയിരുന്നു. ഇത് മെഡിക്കൽ സംഘത്തെ ആശയക്കുഴപ്പത്തിലാക്കി. അസുഖത്തിന്റെ കാരണം കണ്ടെത്താൻ കഴിയാത്തത് അവരെ ശരിക്കും വലച്ചു. ഈ സമയത്താണ് ഏഞ്ചലയെ കാണുന്നതിനായി രണ്ടുപേർ ആ ഹോസ്പിറ്റലിൽ എത്തുന്നത്. റയാൻ റെഡ്ഫേണും അദ്ദേഹത്തിന്റെ ഭാര്യയുമായിരുന്നു അത്. റയാൻ ജെയിംസിന്റെ ദീർഘകാല സുഹൃത്താണ്. കോളേജിൽ ഒരുമിച്ച് പഠിച്ചവർ. അദ്ദേഹവും ഒരു ഡെന്റിസ്റ്റായിരുന്നു. കൂടാതെ ജെയിംസ് നടത്തുന്ന ഡെന്റൽ ക്ലിനിക്കിന്റെ പാർട്ട്ണറും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജെയിംസ് സാമ്പത്തിക വെല്ലുവിളികൾ നേരിട്ടപ്പോൾ അദ്ദേഹത്തെ രക്ഷിക്കാനായാണ് റയാൻ ആ ക്ലിനിക്കിന്റെ പാർട്ട്ണറായത്. ഒരു നഴ്സായി ജോലി ചെയ്തിരുന്ന റയാന്റെ ഭാര്യയ്ക്ക് ഈ വിഷമഘട്ടത്തിൽ ഏഞ്ചലയെ ശുശ്രൂഷിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരിരുവരും ആ ഹോസ്പിറ്റലിൽ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് അഞ്ചിന് യൂട്ടായിൽ താമസിച്ചിരുന്ന സഹോദരിയെ കണ്ട് തിരിച്ചെത്തിയതിനു ശേഷമാണ് ഏഞ്ചലയിൽ രോഗലക്ഷണങ്ങൾ ആദ്യമായി കണ്ടു തുടങ്ങിയത്. മാർച്ച് ആറിന് തന്നെ അവർ വൈദ്യസഹായം തേടിയിരുന്നു. പക്ഷേ ഡോക്ടർമാർ ആശങ്കാജനകമായ ഒന്നും കണ്ടെത്തിയില്ല. ഇതേ തുടർന്ന് അവർക്ക് സാധാരണ മരുന്നുകൾ മാത്രം കുറിച്ചു കൊടുക്കുകയും വിശ്രമം ശുപാർശ ചെയ്യുകയുമാണ് ചെയ്തത്. എന്നിരുന്നാലും ഏഞ്ചലയുടെ അവസ്ഥ വഷളായി. മാർച്ച് ഒൻപതിന് വീണ്ടും ഹോസ്പിറ്റലിൽ പോകേണ്ടതായി വന്നു. ഇത് അവളുടെ സുഹൃത്തുക്കൾക്കിടയിൽ ആശങ്കയുണ്ടാക്കി. മാർച്ച് ഒൻപതിന് ഏഞ്ചലയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയപ്പോൾ തന്നെ റയാന്റെ ഭാര്യ ജെയിംസിനെ സമീപിച്ച് സഹായം വാഗ്ദാനം ചെയ്തിരുന്നതാണ്. എന്നാൽ ആ വാഗ്ദാനം ജെയിംസ് സ്നേഹത്തോടെ നിരസിക്കുകയാണ് അന്ന് ചെയ്തത്. അടുത്ത ദിവസം വീട്ടിലേക്ക് മടങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നതിനാലാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. എന്നാൽ ഡോക്ടർമാർ അവരെ മറ്റൊരു രാത്രി കൂടി ആശുപത്രിയിൽ തന്നെ തുടരാൻ പറഞ്ഞു.
ഏഞ്ചലയുടെ കുടുംബത്തിൽ ബ്രെയിൻ ട്യൂമറിന്റെ ചരിത്രമുള്ളതിനാൽ എം ആർ ഐ, തല, നെഞ്ച്, വയറ് എന്നിവയുടെ അൾട്രാസൗണ്ട്, സി ടി സ്കാനുകൾ എന്നിവയുൾപ്പെടെ കൂടുതൽ പരിശോധനകൾ നടത്തിയതിനു ശേഷമാണ് അവരെ ഡിസ്ചാർജ് ചെയ്തത്. എന്നാൽ ഈ പരിശോധനകളിലും ഒരു പ്രശ്നവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏഞ്ചലയുടെ ആരോഗ്യം ക്ഷയിച്ചതിന് വൈദ്യശാസ്ത്രപരമായ ഒരു വിശദീകരണവും ലഭിച്ചില്ല. വ്യക്തമായ ഉത്തരങ്ങളില്ലാതെ ഏഞ്ചലയെ ഒടുവിൽ വീട്ടിലേക്ക് പോവാൻ അനുവദിച്ചു. പക്ഷേ ഒരു അസ്വസ്ഥമായ ചോദ്യം മാത്രം അവശേഷിച്ചു. എല്ലാ മെഡിക്കൽ റിപ്പോർട്ടുകളും ഏഞ്ചല പൂർണ്ണമായും ആരോഗ്യവതിയാണെന്ന് കാണിക്കുന്നുണ്ടെങ്കിലും ദിവസം തോറും അവരുടെ അവസ്ഥ വഷളാവുന്നത് എന്തുകൊണ്ട്? അതിന് ഉത്തരം കണ്ടെത്താൻ കഴിയാതിരിക്കുമ്പോഴാണ് മാർച്ച് പതിനഞ്ചിന് ഏഞ്ചലയുടെ ആരോഗ്യം വളരെ മോശമായതും അവരെ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതും. ഇത്തവണ അവരുടെ രോഗലക്ഷണങ്ങൾ കഠിനമായിരുന്നു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവരുടെ ശരീരം തളർന്നു. ഇതറിഞ്ഞതോടെയാണ് റയാനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഹോസ്പിറ്റലിലേക്ക് തിരിച്ചത്. എന്നാൽ യാത്രാമധ്യേ റയാനും ജെയിംസും ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിൽ പുതുതായി നിയമിക്കപ്പെട്ട ഓഫീസ് മാനേജർ കെയ്റ്റ്ലിൻ റയാന്റെ ഫോണിലേക്ക് വിളിച്ച് ഒരു ഞെട്ടിക്കുന്ന കാര്യം പറയുന്നു. ഏഞ്ചലിയുടെ രോഗത്തെക്കുറിച്ച് ആശങ്കയുയർത്തുന്ന ചില വിചിത്ര സംഭവങ്ങൾ കെയ്റ്റ്ലിൻ ശ്രദ്ധിച്ചിരുന്നു. മാർച്ച് ആറിന് നടന്ന ഒരു സംഭവം അവൾ റയാനുമായി പങ്കുവച്ചു. അന്ന് കെയ്റ്റ്ലിൻ ഡെന്റൽ ക്ലിനിക്കിൽ നിന്നും ജോലി കഴിഞ്ഞു പോവാൻ കുറച്ച് വൈകിയിരുന്നു. ഈ സമയം തികച്ചും അപ്രതീക്ഷിതമായി ജെയിംസ് ആ ക്ലിനിക്കിലെത്തി. അന്ന് അദ്ദേഹം രോഗികളെ പരിശോധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടും എന്തിനാണ് ഈ വൈകിയ സമയത്ത് ജെയിംസ് വന്നത് എന്ന് കെയ്റ്റ്ലിന് മനസ്സിലായില്ല. അതുമാത്രമല്ല, സ്വന്തം ഓഫീസിലേക്ക് പോകുന്നതിന് പകരം ജെയിംസ് കൺസൾട്ടിംഗ് റൂമിലേക്ക് പോയി അവിടുത്തെ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് കെയ്റ്റ്ലിന് വിചിത്രമായി തോന്നി. കാരണം ജെയിംസ് അദ്ദേഹത്തിന്റെ ഓഫീസിലെ കമ്പ്യൂട്ടർ മാത്രമേ ഉപയോഗിക്കാറുണ്ടായിരുന്നുള്ളൂ. പിന്നീട് എന്തെങ്കിലും അത്യാവശ്യ കാര്യമായിരിക്കുമെന്ന് കരുതി കെയ്റ്റ്ലിൻ അത് കാര്യമാക്കിയെടുത്തില്ല. സമയമായതിനാൽ ജെയിംസിനോട് അനുമതി ചോദിച്ച് കെയ്റ്റ്ലിൻ ആ ക്ലിനിക്കിൽ നിന്നും പോവുകയും ചെയ്തു. എന്നാൽ ഏകദേശം മുപ്പത് മിനിറ്റിന് ശേഷം ജെയിംസിൽ നിന്ന് അവൾക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് ലഭിച്ചു. ആ മെസ്സേജിൽ പറയുന്നത് ഇങ്ങനെയാണ്: കുറച്ച് ദിവസങ്ങൾക്കകം എൻ്റെ പേരിൽ ഒരു പാഴ്സൽ ക്ലിനിക്കിലേക്ക് വരും. ഞാനില്ലാത്ത സമയത്താണ് അത് വരുന്നതെങ്കിൽ അത് നീ വാങ്ങിവെക്കണം. കൂടാതെ മറ്റാരും അത് തുറക്കുന്നില്ല എന്നും നീ ഉറപ്പുവരുത്തുകയും വേണമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. ഒടുവിൽ മാർച്ച് പതിമൂന്നിനാണ് ജെയിംസ് പറഞ്ഞ പാക്കേജ് എത്തിയത്. പക്ഷേ ആ പാഴ്സൽ കെയ്റ്റ്ലിന്റെ കയ്യിൽ കിട്ടുന്നതിന് മുൻപ് തന്നെ ക്ലിനിക്കിലെ മറ്റാരോ അത് തുറന്നു നോക്കിയിരുന്നു. രഹസ്യ സ്വഭാവം നിലനിർത്തണമെന്ന ജെയിംസിന്റെ നിർദ്ദേശം ഓർമ്മിച്ച കെയ്റ്റ്ലിൻ ആ പാഴ്സൽ വീണ്ടും പാക്ക് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ ആ പാഴ്സൽ വീണ്ടും പാക്ക് ചെയ്യുന്നതിനിടയിൽ അസാധാരണമായ എന്തോ ഒന്ന് അവളുടെ കണ്ണിൽ പതിഞ്ഞു. അപകടകരമായ ഒരു മെറ്റീരിയൽ ലേബൽ. പൊട്ടാസ്യം സയനൈഡ് എന്ന് അടയാളപ്പെടുത്തിയ ഒരു സിലിണ്ടർ ക്യാനിലാണ് ആ ലേബൽ ഒട്ടിച്ചിരിക്കുന്നത്.
തനിക്ക് പരിചയമില്ലാത്ത എന്തെങ്കിലും ചില മെഡിക്കൽ അല്ലെങ്കിൽ ഡെന്റൽ ഉപയോഗങ്ങൾ ആ രാസവസ്തുവിന് ഉണ്ടാകാമെന്നാണ് കേറ്റ്ലിൻ ആദ്യം ചിന്തിച്ചത്. അങ്ങനെ അവൾ ആ പാഴ്സൽ സുരക്ഷിതമായി ജെയിംസിന് കൈമാറി. എന്നാൽ അന്ന് വൈകുന്നേരം ആ പാഴ്സലുമായി ജെയിംസ് വീട്ടിലേക്ക് പോകുന്നത് കണ്ടതോടെയാണ് കെയ്റ്റ്ലിന് സംശയങ്ങൾ തോന്നാൻ തുടങ്ങിയത്. ജെയിംസ് എന്തിനാണ് പൊട്ടാസ്യം സയനൈഡ് വീട്ടിലേക്ക് കൊണ്ടുപോയത്? അതറിയാനുള്ള കൗതുകത്തോടെ പൊട്ടാസ്യം സയനൈഡിന്റെ ഉപയോഗങ്ങളെക്കുറിച്ച് കെയ്റ്റ്ലിൻ ഗൂഗിൾ ചെയ്തു നോക്കി. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ചില സത്യങ്ങൾ അവൾ മനസ്സിലാക്കിയത്. പൊട്ടാസ്യം സയനൈഡ് മനുഷ്യ ശരീരത്തിൽ ചെന്നാൽ കാണിക്കുന്ന രോഗലക്ഷണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജെയിംസിന്റെ ഭാര്യ ഏഞ്ചലയിൽ കാണുന്നത്. ഇതോടെയാണ് അവൾ ഈ കാര്യം റയാനെ ഫോൺ വിളിച്ചു പറഞ്ഞത്. ഇത് കേട്ട ഞെട്ടലിൽ റയാനും ഭാര്യയും ആശുപത്രിയിലെത്തി. അവരവിടെ എത്തുമ്പോൾ ഏഞ്ചല വെന്റിലേറ്ററിലായിരുന്നു. അപ്പോഴും ഏഞ്ചലയുടെ രോഗമെന്താണെന്ന് ഡോക്ടേഴ്സിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇനി മടിച്ചു നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ റയാൻ ഒട്ടും സമയം കളയാതെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു നഴ്സിനെ സമീപിച്ച് ജെയിംസ് ഏഞ്ചലയ്ക്ക് പൊട്ടാസ്യം സയനൈഡ് നൽകിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഇത് കേട്ട നഴ്സ് ആദ്യമൊന്ന് അമ്പരന്ന് പോയെങ്കിലും അവരത് ഗൗരവത്തിലെടുക്കുകയും ഡോക്ടേഴ്സിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ഹോസ്പിറ്റൽ അധികൃതർ പോലീസിൽ വിവരമറിയിക്കുന്നു. ഈ സമയത്തെല്ലാം ജെയിംസ് ആ ഹോസ്പിറ്റലിൽ തന്നെയുണ്ടായിരുന്നു. എന്നാൽ ചില ഫോൺ കോളുകൾ വന്ന തിരക്കിലായിരുന്നതിനാൽ അയാൾ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇതേസമയം റയാനും ഭാര്യയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് തിരിക്കുന്നു. എന്നാൽ ജെയിംസിന്റെ നടുക്കത്തോടെയുള്ള ഫോൺ കോൾ അവരുടെ യാത്രയെ തടസ്സപ്പെടുത്തി. നിങ്ങൾ എന്തിനാണ് എളുപ്പത്തിൽ പോയത് എന്ന് തനിക്കറിയണമെന്നും ഹോസ്പിറ്റൽ ജീവനക്കാർ ഞാൻ ഏഞ്ചലയ്ക്ക് വിഷം കൊടുത്തു എന്നാണ് പറയുന്നത്, നീയാണോ അത് ഹോസ്പിറ്റൽ ജീവനക്കാരോട് പറഞ്ഞത് എന്നും ജെയിംസ് ആ ഫോൺ കോളിൽ ചോദിക്കുന്നു. ഇതോടെ റയാൻ ക്ലിനിക്കിലേക്ക് വന്ന നിഗൂഢമായ പാക്കേജിനെ കുറിച്ചും എന്തിനാണ് പൊട്ടാസ്യം സയനൈഡ് ഓർഡർ ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ചും ജെയിംസിനോട് തിരിച്ചു ചോദിക്കുന്നു. ഇത് കേട്ട് അമ്പരന്ന് പോയ ജെയിംസ് ഒരു നിമിഷം മിണ്ടാതെ നിന്നതിനു ശേഷം താൻ ആ കെമിക്കൽ വാങ്ങിയെന്ന് സമ്മതിക്കുന്നു. പക്ഷേ ഏഞ്ചലയാണ് തന്നോടത് വാങ്ങാൻ പറഞ്ഞതെന്നും അവളത് ഉപയോഗിക്കുമെന്ന് താൻ ഒരിക്കലും കരുതിയില്ലെന്നും അയാൾ അവകാശപ്പെട്ടു. കൂടുതലൊന്നും പറയാതെ ജെയിംസ് ആ കോൾ കട്ട് ചെയ്യുന്നു. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം റയാന്റെ ഫോണിലേക്ക് ജെയിംസിന്റെ ഒരു മെസ്സേജ് വരുന്നു. ഈ കാര്യങ്ങൾ ഇനി ആരുമായും, പ്രത്യേകിച്ച് പോലീസുമായി പങ്കിടരുതെന്ന് ജെയിംസ് അഭ്യർത്ഥിച്ചു. റയാന്റെ ഇടപെടൽ തന്റെ കുടുംബത്തെ കൂടുതൽ ദോഷകരമായി ബാധിക്കുമെന്നും അയാൾ ആശങ്ക പ്രകടിപ്പിച്ചു. റയാനോടുള്ള ജെയിംസിന്റെ നിരാശയും ദേഷ്യവും ആ മെസ്സേജിൽ പ്രകടമായിരുന്നു. പക്ഷേ ഇതൊന്നും കാര്യമാക്കിയെടുക്കാതിരുന്ന റയാൻ ഒരു ഉറച്ച തീരുമാനമെടുത്തു. അദ്ദേഹം ഉടനെ തന്നെ പോലീസുകാരെ ബന്ധപ്പെടുകയും തനിക്കറിയാവുന്നതെല്ലാം പങ്കുവയ്ക്കുകയും കൂടുതൽ അന്വേഷണം നടത്താൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു.
അന്ന് അർദ്ധരാത്രിയോടെ ഏഞ്ചലയുടെ അസുഖത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥർ ഹോസ്പിറ്റലിലെത്തുന്നു. അപ്പോഴും ഏഞ്ചല വെന്റിലേറ്ററിൽ തന്നെയായിരുന്നു. അടുത്ത ദിവസം, അതായത് മാർച്ച് പതിനാറിന് അന്വേഷണ ഉദ്യോഗസ്ഥർ ജെയിംസിന്റെ ഡെന്റൽ ക്ലിനിക്കിലെ മാനേജറായ കെയ്റ്റ്ലിന്റെ മൊഴിയെടുക്കുന്നു. അതിനുശേഷം എല്ലാ സത്യങ്ങളും ഒന്നൊന്നായി പുറത്തു വരാൻ തുടങ്ങി. മാർച്ച് ആറിന് രാവിലെ, അതായത് ഏഞ്ചലയുടെ ആദ്യ ഹോസ്പിറ്റൽ സന്ദർശനത്തിന് മുൻപ് ജെയിംസ് ഏഞ്ചലയ്ക്കായി ഒരു പ്രീ വർക്കൗട്ട് പ്രോട്ടീൻ ഷേക്ക് തയ്യാറാക്കി കൊടുത്തിട്ടാണ് ക്ലിനിക്കിലേക്ക് വന്നത് എന്ന് കെയ്റ്റ്ലിൻ വെളിപ്പെടുത്തി. കരുതലുള്ള ഒരു ഭർത്താവായി സ്വയം ചിത്രീകരിച്ചുകൊണ്ട് അയാൾ ക്ലിനിക്കിൽ വെച്ച് അഭിമാനത്തോടെ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. അന്നു മുതലാണ് ഏഞ്ചലയുടെ ആരോഗ്യം വഷളായി തുടങ്ങിയത്. അതുപോലെ ക്ലിനിക്കിലേക്ക് വന്ന പാക്കേജിനെ കുറിച്ചും അത് പൊട്ടാസ്യം സയനൈഡ് ആയിരുന്നു എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം കെയ്റ്റ്ലിൻ തുറന്നു പറഞ്ഞു. പോലീസ് ജെയിംസിന്റെ സുഹൃത്തും ബിസിനസ് പാർട്ട്ണറും ക്ലിനിക്കിലെ മറ്റൊരു ഡെന്റിസ്റ്റും കൂടിയായ റയാന്റെ മൊഴിയെടുത്തപ്പോൾ അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സാമ്പത്തിക പ്രശ്നങ്ങളും പാപ്പരത്ത ഭീഷണിയും നേരിട്ടപ്പോഴുണ്ടായ ദാമ്പത്യ ജീവിതത്തിലെ ചില പ്രശ്നങ്ങളെക്കുറിച്ച് ജെയിംസ് റയാനോട് തുറന്നു പറഞ്ഞിരുന്നു. ആ സമയത്ത് ജെയിംസ് വിവാഹമോചനത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നു. എന്നാൽ വിവാഹമോചനത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഏഞ്ചല അമിതമായ അളവിൽ സ്ലീപ്പിംഗ് പിൽസ് കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഇതേ തുടർന്ന് ജെയിംസ് ഡിവോഴ്സ് ചെയ്യാനുള്ള തീരുമാനം മാറ്റുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ജെയിംസ് ഒരിക്കൽ കൂടി വിവാഹമോചനം ആവശ്യപ്പെട്ടപ്പോൾ ഏഞ്ചല വീണ്ടും ആത്മഹത്യാ പ്രവണത കാണിക്കാൻ തുടങ്ങി. ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ജെയിംസ് പറഞ്ഞ അറിവ് മാത്രമേ റയാനുള്ളൂ. അത് അദ്ദേഹം പോലീസുകാരോടും പറയുന്നു. എന്നാൽ ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നിട്ടും ഏഞ്ചലിയുടെ പെരുമാറ്റത്തെക്കുറിച്ച് ജെയിംസ് അവളുടെ കുടുംബാംഗങ്ങളെ അറിയിക്കുകയോ അവളുടെ മാനസികാരോഗ്യത്തിന് ചികിത്സ തേടുകയോ ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയുന്നതിനായി പോലീസ് ഏഞ്ചലിയുടെ ആറ് കുട്ടികളുടെയും മൊഴിയെടുക്കുന്നു. എന്നാൽ അച്ഛൻ പറയുന്നത് പോലെ അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല എന്നും അമ്മ ഒരിക്കൽ പോലും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടില്ല എന്നും ഡിവോഴ്സിനെ കുറിച്ച് അവർക്കിടയിൽ സംസാരമുണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരറിവുമില്ല എന്നും അച്ഛനോടുള്ള പെരുമാറ്റത്തിൽ അമ്മയിൽ ഒരു വ്യത്യാസവും കാണാൻ കഴിഞ്ഞിരുന്നില്ല എന്നുമാണ് എല്ലാ കുട്ടികളും പറഞ്ഞത്. ഇതോടെ ഏഞ്ചലിയുടെ മരണത്തെ ന്യായീകരിക്കാനും അവൾ ആത്മഹത്യ ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കാനും ജെയിംസ് ഒരു കഥ മുൻകൂട്ടി കെട്ടിച്ചമച്ചതാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അവർ ജെയിംസിനെതിരെ കൂടുതൽ തെളിവുകൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമം ആരംഭിക്കുന്നു. അയാളുടെ വീട്ടിലും ക്ലിനിക്കിലും തിരച്ചിൽ നടന്നു. ജെയിംസ് ഏഞ്ചലയുമായി നടത്തിയ വാട്സപ്പ് ചാറ്റ് ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു. എന്നാൽ ജെയിംസിന്റെ കമ്പ്യൂട്ടർ പരിശോധിച്ചതാണ് ഈ കേസിൽ നിർണായക വഴിത്തിരിവ് കൊണ്ടുവന്നത്. അസ്വസ്ഥതയുളവാക്കുന്ന ഒരു സെർച്ച് ഹിസ്റ്ററി അവർ കണ്ടെത്തി. ഏഞ്ചലയ്ക്ക് അസുഖം ബാധിക്കുന്നതിന് ഒരു മാസം മുൻപ്, അതായത് ഫെബ്രുവരിയിൽ, ഒരു മനുഷ്യനെ കൊല്ലാൻ എത്ര ഗ്രാം ആഴ്സനിക് ആവശ്യമാണ്, ഒരു പോസ്റ്റ്മോർട്ടത്തിൽ ആഴ്സനിക് കണ്ടെത്താനാകുമോ തുടങ്ങിയ കാര്യങ്ങൾ ജെയിംസ് ഗൂഗിൾ ചെയ്ത് നോക്കിയിരുന്നു. അതുപോലെ സിറ്റിയിലെ കെമിക്കൽ സപ്ലയേഴ്സിനെ കുറിച്ചും അയാൾ ഇന്റർനെറ്റിൽ തിരച്ചിൽ നടത്തിയിട്ടുണ്ട്.
ഇതൊന്നും കൂടാതെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജെയിംസ് കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് വീഡിയോകളും വിചിത്രമായിരുന്നു. കൊലപാതകത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കാത്ത മികച്ച അഞ്ച് വിഷങ്ങൾ, നമ്മുടെ ചുറ്റുപാടുമുള്ള വിഷച്ചെടികൾ ഏതൊക്കെ, അത് വെച്ച് എങ്ങനെ ഒരു മാരകമായ വിഷം തയ്യാറാക്കാം, സയനൈഡും ആഴ്സനിക്കും മനുഷ്യ ശരീരത്തിലെത്തിയാൽ കാണിക്കുന്ന രോഗലക്ഷണങ്ങൾ, ഇങ്ങനെയുള്ള ടൈറ്റിലോടുകൂടിയ യൂട്യൂബ് വീഡിയോകളാണ് ജെയിംസ് കണ്ടിരിക്കുന്നത്. അതുപോലെ ജെയിംസ് പൊട്ടാസ്യം സയനൈഡ് ഓർഡർ ചെയ്തതിന്റെ തെളിവും പോലീസുകാർക്ക് ലഭിച്ചു. ഇനി കണ്ടെത്തേണ്ടത് കുറ്റകൃത്യത്തിന്റെ മോട്ടീവാണ്. അന്വേഷണത്തിൽ ജെയിംസിന് ഒന്നിലധികം സ്ത്രീകളുമായി വിവാഹേതര ബന്ധമുണ്ട് എന്ന് കണ്ടെത്തി. അതിനു പുറമെ ചൂതാട്ടത്തിനടിമയായ ജെയിംസ് ലാസ് വേഗാസിൽ നടന്ന ചൂതാട്ടങ്ങളിൽ വലിയ തുകകൾ പലപ്പോഴായി നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ അയാൾക്ക് രണ്ട് മില്യൺ ഡോളറിന്റെ കടമാണുള്ളത്. ഇതിനെല്ലാം പുറമെ ടെക്സാസിൽ താമസിക്കുന്ന ഡെന്റിസ്റ്റായ കാരൻ എന്ന സ്ത്രീയുമായി ഒരു പുതുജീവിതം തുടങ്ങാനും ജെയിംസിന് പ്ലാൻ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാരൺ വിവാഹമോചനത്തിന് അപേക്ഷിച്ചിരുന്നു. ജെയിംസിനെ വിവാഹം കഴിക്കാനായിരുന്നു അത്. അങ്ങനെ ജെയിംസ് എന്തിനാണ് ഏഞ്ചലിയെ കൊലപ്പെടുത്താൻ ആഗ്രഹിച്ചത് എന്നുള്ളതിന്റെ തെളിവുകൾ പോലീസുകാർക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. ഇതേസമയം വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തിയിരുന്ന ഏഞ്ചലിയുടെ അവസ്ഥ വീണ്ടും മോശമായി. മാർച്ച് പതിനെട്ടിന് വൈകുന്നേരം നാല് ഇരുപത്തിയൊൻപതിന് ഏഞ്ചല മരണപ്പെട്ടു. ഭർത്താവാണ് തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് എന്നുള്ള സത്യാവസ്ഥ അറിയാതെയാണ് അവർ മരണപ്പെട്ടത്. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ജെയിംസിനെതിരെ കൊലപാതക കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തു. മാർച്ച് പത്തൊൻപതിന് ജെയിംസ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. കേസിലെ വിചാരണ ആരംഭിക്കുന്നതിന് മുൻപായി തന്നെ അന്വേഷണ സംഘം മറ്റു ചില കാര്യങ്ങൾ കൂടി കണ്ടെത്തി. ഏഞ്ചലിയുടെ പേരിൽ മൂന്ന് ലൈഫ് ഇൻഷുറൻസ് പോളിസികൾ ഉണ്ടായിരുന്നു. അതിൻ്റെയെല്ലാം നോമിനി ജെയിംസ് ആണ്. ഏഞ്ചലിയെ കൊലപ്പെടുത്തി അതൊരു സ്വാഭാവിക മരണമാണെന്ന് വരുത്തി തീർത്ത് അതിലൂടെ ലഭിക്കുന്ന ഭീമമായ ഇൻഷുറൻസ് തുകയുപയോഗിച്ച് തന്റെ കടങ്ങളെല്ലാം തീർത്ത് കാരണുമായി ഒരു പുതുജീവിതം ആരംഭിക്കുക എന്നതായിരുന്നു ജെയിംസിന്റെ ലക്ഷ്യം. പോസ്റ്റ്മോർട്ടത്തിൽ ഏഞ്ചലിയുടെ ശരീരത്തിൽ സയനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയതോടെ നടന്നിരിക്കുന്നത് കൊലപാതകമാണെന്ന് ഉറപ്പായി. ഇതോടെ കേസിലെ വിചാരണ ആരംഭിച്ചു. ഏഞ്ചലിയുടെ ഭർത്താവ് ജെയിംസ് ക്രൈഗ് കുറച്ചു കാലമായി അവർക്ക് കുറഞ്ഞ അളവിൽ വിഷം നൽകുകയായിരുന്നു എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ഭാര്യയുടെ പ്രോട്ടീൻ ഷേക്കുകളിൽ വിഷം കലർത്തി നൽകിയിരുന്നു എന്നതിന് പ്രോസിക്യൂഷൻ തെളിവുകൾ ഹാജരാക്കി. ഹൃദയാഘാതം പോലെ തോന്നിക്കുന്ന ഒരു കൊലപാതകം എങ്ങനെ നടത്താം, പോസ്റ്റ്മോർട്ടത്തിൽ ആഴ്സനിക്, സയനൈഡ് എന്നിവ കണ്ടെത്താനാകുമോ എന്നിങ്ങനെയുള്ള സംശയാസ്പദമായ ഇന്റർനെറ്റ് സെർച്ച് ഹിസ്റ്ററി ഉൾപ്പെടെ പ്രോസിക്യൂഷൻ കോടതിയിൽ നിരത്തി. ഡെന്റൽ ക്ലിനിക്കിലേക്ക് വന്ന പൊട്ടാസ്യം സയനൈഡ് അടങ്ങിയ ഒരു പാക്കേജും അധികൃതർ പിടിച്ചെടുത്തിരുന്നു. ഇതും നിർണായകമായി. സാമ്പത്തിക പ്രശ്നങ്ങളും ടെക്സാസിലെ മറ്റൊരു ഡെന്റിസ്റ്റുമായുള്ള പ്രണയവും പുതിയൊരു ജീവിതം തുടങ്ങാനുള്ള ആഗ്രഹവുമാണ് ജെയിംസിനെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ആരംഭിച്ച വിചാരണയിൽ വീട്ടിൽ വെച്ച് ഭാര്യയെ വിഷം കൊടുത്തു കൊല്ലാനുള്ള നിരവധി ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനു ശേഷം ആശുപത്രി കിടക്കയിലായിരുന്ന ഏഞ്ചലയ്ക്ക് ജെയിംസ് അവസാനമായി മാരകമായ അളവിൽ വിഷം നൽകുകയായിരുന്നു എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ജെയിംസ് ക്രൈഗിന്റെ അഭിഭാഷകൻ ഏഞ്ചലയ്ക്ക് ആത്മഹത്യാ പ്രവണതയുണ്ടെന്ന് വാദിച്ചെങ്കിലും അവരുടെ കുടുംബവും സുഹൃത്തുക്കളും ഈ വാദത്തെ ശക്തമായി എതിർത്തു. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ അവൾക്ക് വിഷം നൽകിയത് ജെയിംസ് തന്നെയാണെന്ന് സ്ഥാപിക്കാൻ പര്യാപ്തമല്ലെന്നും പ്രതിഭാഗം വാദിച്ചു. എങ്കിലും പ്രോസിക്യൂഷന്റെ വാദങ്ങളെല്ലാം ജൂറി അംഗീകരിച്ചു. കൊലപാതകത്തിന് പുറമെ തെളിവ് നശിപ്പിക്കാൻ പ്രേരിപ്പിക്കൽ, കള്ളസാക്ഷി പറയാൻ പ്രേരിപ്പിക്കൽ തുടങ്ങിയ മറ്റ് നിരവധി പ്രവൃത്തികളിലും ജെയിംസ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. അറസ്റ്റിലായതിനു ശേഷം തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചതിനാണ് ഈ കുറ്റങ്ങൾ ചുമത്തിയത്. ഇതിനായി സഹതടവുകാരനെ ഉപയോഗിച്ച് കള്ളത്തെളിവുകൾ സ്ഥാപിക്കാൻ ശ്രമിച്ചതായും കണ്ടെത്തി. വിചാരണ നടപടികൾ പൂർത്തിയായപ്പോൾ ജീവപര്യന്തം തടവാണ് ജെയിംസിന് ശിക്ഷയായി ലഭിച്ചത്. ശിക്ഷാ കാലയളവിൽ അയാൾ പരോളിനും അർഹനല്ല. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.